എല്ലാം A to Z ഞങ്ങൾ നിങ്ങളോട് പറയാം. വരൂ, കേൾക്കാം. RELAX FOREST മൂന്നാമതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ബിസിനസ് പ്രൊപ്പോസലിന്റെ പേര് CAVG. അതിന്റെ full form cancer away veggie gardens. കാരണം നമുക്കറിയാം, നമുക്ക് എല്ലാ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അതായത് കമാൻഡോ, എൻകൗണ്ടർ, റാപ്പിഡ് ആക്ഷൻ, ഇതൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. കേൾക്കുമ്പോൾ എന്താണെന്ന് ഓർക്കും അല്ലേ? വേറൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിൽ അടിക്കുന്ന പെസ്റ്റിസൈഡ്സിന്റെ പേരുകളാണ് ഇതെല്ലാം. അപ്പൊ ഇത്തരം വിഷപദാർത്ഥങ്ങളാണ് പച്ചക്കറിയാണെന്ന് പറഞ്ഞാൽ നമ്മളും നമ്മുടെ കുട്ടികളും എല്ലാവരും കഴിക്കുന്നത്. കഴിക്ക്, പച്ചക്കറി കഴിക്ക്, പച്ചക്കറി കഴിച്ചില്ലെങ്കിൽ അസുഖങ്ങൾ വരും അല്ലെ? പക്ഷെ പച്ചക്കറി കഴിച്ചാലാണ് ഇപ്പോൾ കൂടുതൽ അസുഖങ്ങൾ വരുന്നത്. ആ രീതിയിലേക്ക് മാറുകയാണ്. കാരണം ക്യാൻസറിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള സോഴ്സ് ആണ് ഈ പറയുന്ന പച്ചക്കറിയും ഫ്രൂട്ട്സിലൂടെ വരുന്ന വിഷമടങ്ങിയ പെസ്റ്റിസൈഡ്സ്, അതോടൊപ്പം തന്നെ ഫെർട്ടിലൈസേഴ്സ്. ഇതെല്ലാമാണ് നമ്മുടെ ഉള്ളിൽ, അതായത് ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ നമ്മൾ പ്രായമായവരെയും കഴിക്കുന്ന പച്ചക്കറിയിൽ അടങ്ങിയിരിക്കുന്നത് വിഷപദാർത്ഥങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാവരും മുക്തി കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് പ്രൊപ്പോസലാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അതെന്താണെന്നറിയണ്ടേ? വരും. ശുദ്ധമാണ്, ജൈവമാന്ന് പറഞ്ഞ് ഒരു ലോഡ് പച്ചക്കറികൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഫ്ലാറ്റിലോ കൊണ്ടുവന്ന് നിങ്ങളെ കഴിപ്പിക്കുന്നതല്ല CAVG projects. CAVG projects എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളോട് RELAX ഫോറസ്റ്റിനോട് ആ CAVG പ്രൊജക്ട്സിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ഒരു നേഴ്സറി സെറ്റ് ചെയ്യും. നേഴ്സറി എന്ന് വെച്ചാൽ അധികം സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ടെറസിലാണെങ്കിലും അല്ലെങ്കിൽ പാർക്ക് ഏരിയയിലാണെങ്കിലും എവിടെയും കുറച്ചൊരു സ്ഥലത്ത് ഞങ്ങളൊരു നേഴ്സറി സെറ്റ് ചെയ്യും. ആ ഒരു നിമിഷം തൊട്ട് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഇതുപോലത്തെ മിയാവാക്കി ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയ ചെടികളായിരിക്കും. CAVG പ്രൊജക്റ്റിൽ നിങ്ങൾ മെമ്പർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ടാവുന്നത് പ്യൂർ ആയിട്ടുള്ള വെജിറ്റബിൾസ് ആയിരിക്കും. അതായത് നിങ്ങൾ എത്ര നാൾ ഞങ്ങളോട് ആ ഒരു കോൺട്രാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു അത്രയും നാൾ ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും നിങ്ങളുടെ കൺമുമ്പിൽ വളരുന്ന ആ ഒരു പച്ചക്കറികളായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. അതിൻ്റെ ഒരു ഡിലേ വരില്ല. കാരണം ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈൽഡ് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അതിന്റെ പുറകിൽ അടുത്ത സ്റ്റേജിൽ നിങ്ങൾക്ക് ഈൽഡ് തരേണ്ട ചെടികൾ അവിടെ വളരുന്നുണ്ടാവും. ആ ഒരു ടൈപ്പ് ഒരു സൈക്കിൾ എന്നുള്ള രീതിയിൽ അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. അത് എത്ര നാൾ ആ സൈക്കിൾ കറങ്ങണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അതായത് വിഷമില്ലാത്ത പച്ചക്കറി എത്ര നാൾ കഴിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുറച്ച് വില്ലന്മാരെ നമ്മളിപ്പോ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതായത് വായുവിലൂടെ വരുന്ന പൊല്യൂട്ടൻസ്, അതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ സാധിക്കും. അതായത് മിയാവാക്കി അഫോറസ്റ്റേഷൻ പ്രകാരം ആ ഒരു കാർഡ് ഉണ്ടാക്കുന്നു, ആ ഒരു പൊല്യൂട്ടൻസ് എല്ലാവരും ഫിൽട്ടർ ചെയ്യുന്ന ഒരു ഫിൽട്ടറായി മാറി നമുക്ക് പ്യൂർ ആയിട്ടുള്ള ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്നു അവൻ. രണ്ടാമതായിട്ട് നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഇതെല്ലാം ഫോറസ്റ്റ് ബാത്തിങ്ങിലൂടെ അതും നമുക്ക് ഇല്ലാതാക്കുന്നു. മൂന്നാമതായിട്ട് ഡെയിലി നമ്മൾ കഴിച്ചു വരുന്ന വിഷങ്ങൾ, അതായത് എൻകൗണ്ടറും റാപ്പിഡ് ആക്ഷനും ഇതെല്ലാം കമാൻഡോ ഇതെല്ലാം അടങ്ങുന്ന, അതായത് ഇതെല്ലാം പെസ്റ്റിസൈഡ്സ് ആണ്, ഇതെല്ലാം അടങ്ങുന്ന പച്ചക്കറികളെയും നമ്മൾ കട്ട് ചെയ്തു. നാലാമതായിട്ടൊരാളുണ്ട്, ഇവൻ ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന വിഷങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ് അല്ലെ? അപ്പോൾ അതിൽ നിന്ന് ഒരു മുക്തി കിട്ടാനാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു CAFG, അതായത് cancer away Frooti garden.